حتى يقول الرسول والذين آمنوا معه متى نصر الله ألا إن نصر الله قريب. أم حسبتم من الله أن تدخلوا الجنة صورة من دون الله ولما يأتكم مثل الذين خلوا من قبلكم. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ അനുഭവിച്ച പ്രയാസങ്ങൾ അനുഭവിക്കാതെ അവർ നേരിട്ട ബുദ്ധിമുട്ടുകൾ നേരിടാതെ വളരെ എളുപ്പത്തിൽ സ്വർഗത്തിലെത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട് മാരകമായ രോഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അവരുടെ കാൽപാദങ്ങൾ വരെ വിറച്ചുപോയിട്ടുണ്ട് ഇറച്ചുപോയിട്ടുണ്ട് എന്നിട്ട് അവരും അവരുടെ പ്രവാചകന്മാരും പ്രവാചക നിന്റെ സഹായം ഞങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് നീ ഞങ്ങളെ സഹായിക്കുന്നത് സഹിക്കാൻ കഴിയാതെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാതെ പരീക്ഷണങ്ങൾ നേരിടാൻ കഴിയാതെ അള്ളാഹുവിന്റെ മുമ്പിൽ കൈ ഉയർത്തിയുണ്ട് അള്ളാഹുവേ എന്നാണ് നിന്റെ സഹായം ഞങ്ങളിലേക്ക് കടന്നു വരുന്നത് സഹായം താമസിയാതെ കടന്നു വരുമെന്ന് അള്ളാഹു അവരോട് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട് ഈ ആയത്ത് പരിശുദ്ധ മഹാനായ എന്താണ് കാരണം മഹാനായ സപ്പാബിണൽ നിറച്ചു വലിയ ഒന്നാകുന്ന മുസ്ലിമായതിന്റെ പേരിൽ അദ്ദേഹത്തെ നഗ്നനാക്കി വിവസ്ത്രനാക്കി അദ്ദേഹത്തിന്റെ ആ കൃതിയിൽ ഒരു അഴുക്കുണ്ടാക്കി ആ അഴുപ്പിൽ തീ കത്തിക്കുകയും ജീവനോടെ മലർത്തിക്കെടുത്തുകയും ചെയ്തിട്ടുണ്ട് മഹാനായ ഹത്താബി തങ്ങളെ മുസ്ലിമായതിന്റെ പേരിൽ ജീവനോടെ വിവസ്ത്രനാക്കി അടുപ്പത്ത് മലർത്തിക്കെടുത്തിയിട്ടുണ്ട് പോരാത്തതിനെ മഹാനവ

അല്ലാഹു ാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ് എന്ന് പറഞ്ഞതിന്റെ വേറെ ഓരോ കുഴപ്പങ്ങളും അവരുണ്ടാക്കിയിട്ടില്ല വേറെ ഒരു പ്രയാസങ്ങളും അവര് നാട്ടിലുണ്ടാക്കിയിട്ടില്ല ഫിച്ക്രമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ജീവനോടെ വിവസ്ത്രനാക്കി തീ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അടുപ്പിലേക്ക് മലർത്തി കിടത്തുന്നത് ഈ മനുഷ്യനാണ് ാണ് ഹീബിനോട് പറയുന്നത് എത്ര കാലമായി പ്രയാസങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് മക്കയിൽ നിരന്തരമായ പീഡനങ്ങളിൽ ഒരു ആശ്വാസം ാണല്ലോ ഞങ്ങൾ എത്തിയിട്ടും അവർ സമാധാനം തരുന്നില്ലല്ലോ അതുകൊണ്ട് അള്ളാഹുവിനോടൊന്ന് ചോദിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് ഈ ആയി തോതി കൊടുക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഇതുവരെ വലം ثم ياتكم مثل الذين خلوا من قبلكم നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ നിങ്ങളുടെ പൂർവ്വസൂരികളായ പൂർവകാമികളായ പ്രവാചകന്മാരും അവരുടെ സമുദായവും അനുഭവിച്ച പ്രയാസങ്ങൾ അനുഭവിക്കാതെ സ്വർഗത്തിലെത്താൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള പരിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്താണ് ആ ഹദീസിലൂടെ പറയുന്നത് നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ മുസ്ലിമായതിന്റെ പേരിൽ അവരെ ജീവനോടെ കൊണ്ടുവന്ന് അവരുടെ ഊരവരെയുള്ള ഒരു ും എന്നിട്ട് ജീവനോട് ആ കുഴിയിൽ നിർത്തുകയും നല്ല മൂർച്ചയുള്ള ഈർച്ചവാള് കൊണ്ടുവന്ന് രണ്ടാളുകൾ രണ്ട് വശത്ത് നിന്ന് തലയുടെ മധ്യീർച്ച വെച്ച് എന്നിട്ട് രണ്ട് കഷ്ണമായി മരം മുറിക്കുന്നത് പോലെ രണ്ട് കഷ്ണങ്ങൾ രണ്ട് ഭാഗത്തേക്ക് വീഴും എന്നിട്ട് പോലും അവർ ഇസ്ലാമിൽ നിന്ന് പിന്മാറിയിട്ടില്ല നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ ഇതിനെക്കാളും വലിയ പ്രയാസങ്ങൾ നേരിട്ടവരാണ് എന്നിട്ട് പകുതി ഭാഗം മുറിച്ച് അവർ ചോദിക്കും ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ തയ്യാറുണ്ടോ എന്ന് അവര് പിന്മാറിയിട്ടില്ല അതേപോലെ വേറെ ഒരാൾ കൊണ്ടുവരും നല്ല മൂർച്ചയുള്ള ഇരുമ്പിനാരുള്ള ചീർപ്പാണ് കൊണ്ടുവരുന്നത് എന്നിട്ട് ജീവനോടെ പച്ച മാംസത്തിലേക്ക് ആ മൂർച്ചയുള്ള ഇരുമ്പിന്റെ കുത്തി ചീർപ്പ് മാംസള ഭാഗങ്ങളിൽ നിന്ന് മാംസങ്ങളെല്ലാം ചീകിയെടുത്തിട്ട് അവസാനം ഒരു സ്കെൽട്ടനായി മാറുന്നത് വരെ മാറുന്നത് വരെ ഇസ്ലാമിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറായിട്ടില്ല അതുകൊണ്ട് ഹബ്ബാവേ ഇതൊന്നും ഒരു പ്രശ്നമല്ല ഇതൊന്നും പ്രയാസമല്ല ഇതൊന്നും ല്ല ഇതിനേക്കാളും വലിയ പരീക്ഷണങ്ങൾ അനുഭവിച്ചിട്ടാണ് നേരിട്ടാണ് പൂർവ്വ സൂര്യകൾ ഇന്റെ സ്വർഗത്തിന്റെ അവകാശികളായത് അതുകൊണ്ട് വലമായ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ മുൻകഴിഞ്ഞുപോയ സമുദായങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾ അനുഭവിക്കാതെ നിങ്ങൾ ഒരിക്കലും സ്വർഗത്തിലെത്തൂല എന്നുള്ള വളരെ മനോഹരമായ ആശയം അള്ളാഹുല ഹബീബ് പങ്കുവെക്കുന്നത് ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള ഉറപ്പ് കൊണ്ട് തന്നെയാണ് ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാനുള്ള ശരീരമാണ് നമ്മൾക്കുണ്ടാവേണ്ടത് പറഞ്ഞുവല്ലോ ണ്ടായാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് നാല് കാര്യങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് ഏതാണ് ആ നാലു കാര്യങ്ങൾ ഒന്ന് ൾ പൊറുക്കപ്പെടുന്നുണ്ട് എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ലാ അലൈഹിമാ മുസ്ലിമുൻ ഇല്ലാ ദഖലൽ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് രണ്ട് വിഷയങ്ങൾ ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ തയ്യാറായാൽ ഇല്ലാ ദഖലൽ നിർബന്ധമായും നിങ്ങൾ സ്വർഗ്ഗത്തിൽ സ്വർഗത്തിലെത്തുമെന്ന് മുഹമ്മദ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരട്ടെ ആവർത്തിക്കുകയാണെങ്കിൽ ആ രണ്ട് കാര്യങ്ങളും വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വളരെ വളരെ എളുപ്പമുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് പക്ഷേ ആ എളുപ്പമുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവർ വളരെ കുറവാണ് കാര്യം വളരെ എളുപ്പമാണ് പക്ഷേ പ്രവർത്തിക്കാൻ ആളുകളില്ല കാര്യം വളരെ എളുപ്പമാണ് ശ്രദ്ധിക്കണം ഇത് ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ എന്ന് നോക്കണം കാര്യം വളരെ എളുപ്പമാണ് പക്ഷേ അത് ജീവിതത്തിൽ പകർത്തുന്നവർ വളരെ കുറവാണ് ഇത് ജീവിതത്തിൽ ഒരാൾ പതിവാക്കിയാൽ അയാൾ പരിശുദ്ധ ഏതാണ് ആ വിഷയം എല്ലാ എല്ലാ നിസ്കാര നിസ്കാര ശേഷവും ശേഷവും അതേപോലെ തന്നെ പത്ത് തസ്ബിഹ ചെല്ലണം പത്ത് സുബഹാൻ പത്ത് അല്ല അല്ലാഹു അക്ബർ എന്ന് ശേഷം മഗ്‌രിബ് ഉള്ള നിസ്കാരമല്ല നമ്മുടെ പല പള്ളികളിലും മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം സുബഹാൻ ഇല്ല ഇമാമുമാര് ചൊല്ലാത്തതുകൊണ്ട് അമോ ചൊല്ലാറില്ല എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത് മറ്റൊരു ഹദീസിൽ മുപ്പത്തി

നൽകുന്നത് ഒരു ഹസനത്തിന് ഒരു നന്മയ്ക്ക് റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ നൽകുന്നത് റമദാനായാൽ പക്ഷേ ഇരട്ടി വരെ അതിനേക്കാളും കൂടുതലാവാനുള്ള സാധ്യതയുണ്ട് എന്നാൽ ഇവിടെ ചെല്ലുന്ന ദിക്കറികൾ അള്ളാഹുവിന്റെ മീസാൻ എന്ന തുലാസിൽ ആയിരത്തി അഞ്ഞൂറ് എണ്ണമായിട്ടാണ് തോന്നുന്നത് കിടക്കുമ്പോൾ 33 33 തവണ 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 പറയണം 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 അൽഹംദുലില്ലാഹ് 34 അല്ലാഹു അക്ബർ എന്ന് ഈ രണ്ട് കാര്യങ്ങൾ ാണ് ജീവിതത്തിൽ പകർത്തുന്നത് അവർ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെല്ലാവരും നിസ്കാര ശേഷം ചൊല്ലുന്നുണ്ടാകും പക്ഷേ ഉറങ്ങുമ്പോൾ ചൊല്ലുന്നുണ്ടാവൂല

രണ്ടു കാര്യങ്ങൾ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം വളരെ എളുപ്പമുള്ള കാര്യമാണ് അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ എളുപ്പമുള്ള കാര്യമാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ മുപ്പത്തിമൂന്ന് അഞ്ചു മിനിറ്റ് പോരെ സഹോദരങ്ങളെ മിനിറ്റ് മിനിറ്റ് വേണ്ട നിസ്കാര എന്തായാലും ജമായത്തിന് പള്ളിക്ക് പോകുന്ന ആളുകൾ ചുല്ലുന്നുണ്ടാവും ഈ കാര്യം ചൊല്ലാൻ വളരെ എളുപ്പമാണ് പക്ഷേ ചൊല്ലുന്നവർ വളരെ കുറവാണ് യാഥാർത്ഥ്യമല്ലേ പറഞ്ഞത് എത്ര ഇവിടെ ഒരുമിച്ചു കൂടിയിരിക്കുന്ന എന്റെ പ്രിയങ്കരായ സഹോദരങ്ങളോട് പരിശുദ്ധമായ ഈ റമലാനിൽ നമ്മൾക്കൊരു പ്രതിജ്ഞ എടുക്കാം നിങ്ങൾ തയ്യാറാണോ പരിശുദ്ധമായ റമലാനിൽ ഈ സദസ്സിൽ വെച്ച് നമ്മൾക്കൊരു പ്രതിജ്ഞ എടുക്കാം എന്റെ മരണം വരെ ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ഒഴിവാക്കൂല എന്ന് പ്രതിജ്ഞ എടുത്താൽ നിങ്ങൾക്ക് ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ വാഗ്ദാനമായ സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ തരാം നിങ്ങൾ ഇവിടെ ഉറപ്പു തന്നാൽ മതി രണ്ടു കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ തീരുമാനിച്ചാൽ മതി ഒന്ന് എന്റെ മരണം വരെ അഞ്ചു നേരത്തെ നിസ്കാരശേഷം ഞാൻ ഈ മുപ്പത്തിമൂന്ന് അതേപോലെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മുപ്പത്തിമൂന്ന് അഥവാ അഞ്ചു മിനിറ്റ് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അഞ്ചു

പിന്നെ സ്ത്രീകൾ എന്തായാലും ഇത് ഒഴിവാക്കാൻ പാടില്ല അതിന്റെ പ്രത്യേകതയും അതിന്റെ പ്രതിഫലങ്ങളും അറിയാമല്ലോ വേണം വേണം ഒരു അടിമയെ വീട്ടിലുള്ള അടുക്കള ജോലി വളരെ പ്രയാസമാണ് അടുക്കള ജോലി എളുപ്പമാവാൻ ഒരു അടിമ സ്ത്രീയെ നൽകണമെന്ന് പറഞ്ഞപ്പോഴാണ് അള്ളാഹുവിന്റെ സ്ത്രീ സഹായി തിനേക്കാളും സഹായകമാകുന്ന ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്തിനാണ് അടിമസ്ത്രീ വീടടിച്ചു വാരാൻ വസ്ത്രങ്ങൾ അലക്കിയെടുക്കാൻ ഭക്ഷണങ്ങൾ പാചകം ചെയ്യാൻ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കാൻ അഥവാ ഒരു വീട്ടിലുള്ള ആ വീടിന്റെ ഉടമസ്ഥയായ ഭാര്യ ആ വീടിന്റെ ഉടമസ്ഥയായ ഒരു ഉമ്മ ഒരു പെണ്ണ് വീടിന്റെ ഭരണാധികാരിയായ പെണ്ണ് വീടിന്റെ ഭരണാധികാരി പുരുഷനാണ് ഒരു ഭർത്താവിന്റെ അഭാവത്തിൽ വീടിന്റെ ഭരണാധികാരി വീട്ടിലെ ഉമ്മയാണെന്ന് വീടിന്റെ ഭരണാധികാരിയായ ഉമ്മയുടെ ഡ്യൂട്ടി കുറയ്ക്കാൻ വേണ്ടി ഉമ്മയുടെ ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടി ഒരു അടിമ സ്ത്രീക്ക് ഒരു ജോലിക്കാരിക്ക് എത്ര സഹായം ചെയ്തു തരാൻ പറ്റുമോ അതിനേക്കാളും കൂടുതൽ സഹായം അടുക്കള ജോലിയിൽ ഈ വിക്രിഞ്ഞ് ചെയ്യാൻ കഴിയുമെന്ന് റസൂലുള്ളാഹി ഇത് പഠിപ്പിക്കുന്നത് അള്ളാഹു പറയാൻ പറഞ്ഞ വിഷയങ്ങളാണ് ആ ഹബീബാണ് സ്ത്രീകളോട് പ്രത്യേകമായി പറഞ്ഞത് അടുക്കളയുടെ ജോലി ഭാരം കുറയ്ക്കാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്ന് പിന്നെ മഹതിയായ ഫാജിമാ എന്തൊക്കെയോ ചിന്തകളുണ്ട് കാരണം മുസ്ലിമീങ്ങളും മുസ്ലിമീങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന യുദ്ധമാണിത് ഇന്ത്യന്തര യുദ്ധമാണ് സ്വഹാപാക്കൾ പരസ്പരമുള്ള യുദ്ധമാണ് ടെൻഷൻ ഉണ്ട്

ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ തൗഫീഖ് ചെയ്യട്ടെ ാഹിസാഹുണ്ടാവണമെന്ന് പറഞ്ഞു എപ്പോഴും കഴിയണം കഴിയുന്ന ശരീരം ഉണ്ടാവണം ഏത് പ്രതിസന്ധി ഉണ്ടായാലും കൊറോണ പോലെ കോവിഡ് പോലെ എത്ര വലിയ മാരകമായ രോഗങ്ങളാണെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ഈ നമ്മൾക്ക് ഉണ്ടാവണം അള്ളാഹു നമ്മൾക്കതു തരട്ടെ നിങ്ങളെ രണ്ട് വർഷമായി ജോലി ഇല്ലാതെ പ്രയാസപ്പെടുന്നവർ എത്ര പേരാണ് ഗൾഫിൽ ഷോപ്പുകൾ പൂട്ടി നാട്ടിലേക്ക് കടന്നു വരുന്നത് കച്ചവടമില്ലാത്തതിന്റെ പേരിൽ എത്രയോ നല്ല നല്ല ബിസിനസ് നടത്തിയിരുന്നവർ കച്ചവടം ചെയ്തിരുന്ന കച്ചവടക്കാർ ബിസിനസ് ഇല്ലാതെ ജോലിയില്ലാതെ ഷോപ്പിന്റെ വാടക പോലും കൊടുക്കാൻ കഴിയാതെ വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് രണ്ട് വർഷമായിട്ട് ഇതൊന്ന് മാറുമെന്ന് നമ്മൾ എല്ലാവരും പ്രതീക്ഷിക്കുകയാണ് ഇന്ന് മാറും നാളെ മാറുമെന്ന് പറഞ്ഞ് ഒന്ന് ആശ്വസിക്കുമ്പോഴാണ് വീണ്ടും ജനിതക മാറ്റം സംഭവിച്ച് മുമ്പത്തേതിനേക്കാളും അപകടകരമായ രീതിയിൽ സ്പ്രെഡ് ആവുന്നത് വ്യാപിക്കുന്നത് ആരോട് പരാതി പറയാൻ പറയാൻ ആരോട് പരിഭവം പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നിങ്ങൾ ചെയ്യണം ചെയ്യണം നിങ്ങൾ സമയം കണ്ടെത്തണം നന്മകളിലേക്ക് നിങ്ങൾ മത്സരിക്കണം നന്മ ചെയ്യാൻ നിങ്ങൾ ഉളരണം നാളേക്ക് വേണ്ടി മാറ്റി വെക്കരുത് നാളെ ആവാം നാളെ ആവാം നാളെ നന്നാവാം മറ്റന്നാളിൽ നന്നാവാം റമദാൻ വരട്ടെ ന്യൂഇയർ വരട്ടെ നാൽപ്പത് വയസ്സാവട്ടെ കല്യാണം കഴിയട്ടെ താടി നിറക്കട്ടെ ഇങ്ങനെ ഓരോ ഓമ ചെയ്യട്ടെ ഹജ്ജ് ചെയ്യട്ടെ ഇങ്ങനെ ഓരോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നന്മയെ നിങ്ങൾ പിന്തിപ്പി ഇന്നൊരു കാര്യം നിങ്ങൾ പഠിച്ചാൽ ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഈ വിഷയം നാളേക്ക് മാറ്റിവെക്കണ്ട ഇന്നത്തെ ഇന്നത്തെ അസർ ഇന്നത്തെ ഇന്നത്തെ ഐഷാ കിടന്നുറങ്ങുന്ന സമയം ഇത് ചൊല്ലാതെ നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല അതാണ് ഈ ഹദീസിന്റെ അർത്ഥം നന്മകൾ കൊണ്ട് നിങ്ങൾ ഉളരണം അവിടെ നിങ്ങൾ താമസിപ്പിക്കരുത് വൈകരുത് അലസത കാണിക്കരുത് അവതാനം വേണ്ട എന്തുകൊണ്ട് ഫിച്ചനൻ കിച്ചയിൽ മുതലും രാത്രിയുടെ ഇരുട്ട് വർദ്ധിക്കുന്നത് പോലെ ഫിച്ചനകൾ ഒന്നിന് പിറകവൊന്നായി നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ് രാത്രിയുടെ ഇരുട്ട് വർദ്ധിക്കുന്നത് പോലെ സിജനകൾ ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരാൻ പോവുകയാണ് സഹോദരങ്ങളെ ഹബീബായ പരിശുദ്ധ റോസിഹുല്ല മാത്രങ്ങളാണ് അങ്ങനെ പറയുന്നത് എന്താണ് രാത്രിയുടെ ഇരുട്ടിന്റെ പ്രത്യേകത എന്താ പത്ത് മണിക്കുള്ള ഇരുട്ടല്ല പതിനൊന്ന് മണിക്ക് ശ്രദ്ധിക്കണം ഒമ്പത് മണിക്കുള്ള ഇരുട്ടല്ല സഹോദരങ്ങളെ ഒമ്പത് മണിക്കുള്ള ഇരുട്ടല്ല പത്ത് മണിക്ക് കണ്ട ഏഴ് മണി കൊണ്ട് തുടങ്ങാ മകരുവിന്റെ സമയമാകുമ്പോഴുള്ള ഇരുട്ട് ചെറിയ ഇരുട്ടല്ലയോ നമ്മൾക്ക് ടോർച്ച് ഇല്ലാതെ നടക്കാൻ കഴിയും എട്ട് മണിയാകുമ്പോഴേക്കും പിന്നെ ടോർച്ച് ഇല്ലാതെ നടക്കാൻ കഴിയില്ല ഒമ്പത് മണിയാകുമ്പോഴേക്കും ഇരുട്ടിന്റെ കാഠിന്യം കൂടുന്നുണ്ട് പത്തുമണിയാകുമ്പോണ്ടും കൂടി പതിനൊന്ന് മണിയാകുമ്പോണ്ടും കൂടി പന്ത്രണ്ട് മണിയാകുമ്പോ അർദ്ധരാത്രിയാകുമ്പോ ഇരുട്ടിന്റെ കാഠിന്യത്തിലേക്കെത്തി ഇതേപോലെ ഒരു കഴിയുമ്പോൾ കഴിയുമ്പോൾ വലിയ വലിയ അത് നമ്മൾ വിചാരിക്കും ഇതൊന്ന് കഴിഞ്ഞാൽ ഒരു ആശ്വാസം ലഭിക്കുമെന്ന് ഇതൊന്ന് തീർന്നു പോയാൽ ഒന്ന് സമാധാനിക്കാമെന്ന് അതിനെ കാണും വലിയ മറ്റൊരു പരീക്ഷണത്തെ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ജീവിതത്തെ സൃഷ്ടിച്ചതെന്തിനാ അള്ളാഹു താര ഈ ജീവിതത്തെ സൃഷ്ടിച്ചതെന്തിനാണ് ചില ആളുകളെ ചില ആളുകളെ മരിപ്പിക്കുന്നത് ആരാണ് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നത് എന്ന് നോക്കാനാണ് നമ്മളിൽ ആരാണ് ഏറ്റവും നന്നായി നന്മ ചെയ്യുന്നത് ആ നന്മ ചെയ്യുന്ന ആളുകളെ തിന്മ ചെയ്യുന്നവരിൽ നിന്ന് വേർതിരിച്ചെടുക്കാനാണ് ഈ ജീവിതം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്

वर, वर, ും തോന്നാത്തവർ അല്ലാഹ ഒരു ദൈവമായി പോലും അംഗീകരിക്കാത്തവർ അവരുടെ കൈകളിലാണ് ലോകത്തിന്റെ ഒട്ടുമിക്ക സമ്പാദ്യങ്ങളും ഉള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം ഈ ലോകത്തിന്റെ ഒരു സ്ഥാനവും നൽകിയിട്ടില്ല എന്ന് ഒരു കൊതുകിന്റെ ചിറകിന്റെ ഭാരത്തിന്റെ സ്ഥാനം പോലും അല്ലാഹു ഈ ലോകത്തിന് നൽകിയിട്ടില്ല ആ ഒരു ചിന്ത നമ്മൾക്കുണ്ടായാൽ പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയും ഓരോ പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോഴും ക്ഷമിക്കാനുള്ള ശരീരം നമ്മൾക്കുണ്ടാവണം മിനിങ്ങളെ ാഹു നമ്മൾക്കത് നൽകട്ടെ അള്ളാഹു നമ്മുടെ ശരീരത്തിന്റെ ക്ഷമ പ്രധാനം ചെയ്യട്ടെ പറഞ്ഞു തോർക്കുന്നുണ്ടോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾക്ക് ഓരോ പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുമ്പോ ആ പരീക്ഷണങ്ങൾ കാരണത്താൽ സുബ്ഹാനഹു ഒരുപാട് ഒരുപാട് പാപങ്ങൾ പൊറത്തു തരുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത് ആദ്യത്തെ പത്ത് എന്ന് പറയുന്നത് നമ്മൾ പരിശുദ്ധ മഹാന്മാരായ സ്വഹാബാക്കളും ഒരു ഒരു നടന്നു ഉമ്മ ചോദിക്കുന്നുണ്ട് നിങ്ങൾ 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 എന്ന് എന്ന് പറഞ്ഞു ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് റസൂലുള്ള പ്രവാചകനാണോ എന്നാണ് അടുത്തതായി ചോദിക്കുന്നത് ഹബീബായ നബി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഞാൻ ഹബീബ് ായ മുഹമ്മദ് അപ്പോഴാണ് ആ ഉമ്മതന്റെ കയ്യിലുള്ള പെഞ്ചോമന പൈതലിനെ കാണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നത് നബിയെ ഇതെന്റെ കുഞ്ഞാണ് ഞാൻ വെച്ച് എന്റെ പൊന്നുമോനാണിത് ഈ മകനോട് എനിക്ക് സ്നേഹമുണ്ട് ഈ മകനോട് എനിക്ക് കാരുണ്യമുണ്ട് എന്നാൽ ഞാൻ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അടുപ്പ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഈ അടുപ്പിലേക്ക് എന്തെങ്കിലും ഒരു തെറ്റു ചെയ്തതിന്റെ പേരിൽ എന്റെ പൊന്നുമോനെ ഞാൻ വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ഹബീബിനോട് ചോദിക്കുന്നുണ്ട് <lightweight> അള്ളാഹുല ഹബീബിനോട് തന്ത്രപരമായിട്ടാണ് ആ ഉമ്മ ചോദിക്കുന്നത് നബിയെ ഇതെന്റെ പൊന്നുമോനാണ് ഈ കാണുന്നത് തീ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അടുപ്പാണ് ഞാൻ ഭക്ഷണം പാചകം ചെയ്യാറുള്ള അടുപ്പാണിത് എന്റെ മകൻ എന്നോടെന്തെങ്കിലും ഒരു തെറ്റു ചെയ്താൽ എന്നോട് എന്തെങ്കിലും ഒരു അപമര്യാദയായി പെരുമാറിയാൽ ഞാൻ എന്റെ കുഞ്ഞിനെ ഈ തീയിലേക്ക് അടുപ്പിലേക്ക് തിരിച്ചറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആലോചിച്ച് നമ്മൾ എല്ലാവരും നമ്മുടെ മക്കളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ നമ്മോട് മോശമായി പെരുമാറിയാൽ അവരെ തീയിലേക്ക് തിരിച്ചെറിയാൻ നമ്മൾക്ക് കഴിയുമോ സഹോദരങ്ങളെ നമ്മളൊക്കെ ഒപ്പമാരാണല്ലോ അവർക്കൊരു പനി വരുമ്പോൾ നമ്മൾക്ക് പനിയാണ് അവർക്കൊരു തലവേദന വന്നാൽ നമ്മൾ അവർക്കൊരു നമ്മൾക്കൊരു നമ്മൾക്കും ക്ഷീണമാണ് ഇങ്ങനെ നൊന്നു വളരെ സ്നേഹത്തോടെ വളർത്തിയ നമ്മുടെ മക്കള് ഏതെങ്കിലും ഒരു പ്രായത്തിൽ നമ്മൾക്കെതിരെ തിരിഞ്ഞു പോയാൽ നമ്മൾക്കെതിരെ ശബ്ദിച്ചാൽ ഇനി നമ്മ അടിച്ചാൽ വരെ നമ്മളെ അടിച്ചാൽ വരെ ആ മക്കളെ ഒരിക്കലും തീയിലേക്കോ അടുപ്പിലേക്കോ ജീവനോടെ വലിച്ചെറിയാൻ നമ്മൾ തയ്യാറാവില്ലല്ലോ എന്തുകൊണ്ട് നമ്മൾക്ക് അവരോടുള്ള കാരുണ്യമാണത് എന്നിട്ട് ഹബീബിനോട് ചോദിച്ചു നിങ്ങളല്ലേ ഒരു ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യത്തെക്കാളും അള്ളാഹുവിന് അടിമകളോട് കാരുണ്യമുണ്ട് എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ ചോദ്യത്തിന്റെ നിങ്ങൾ നോക്കണം ഒരു ഉമ്മയ്ക്ക് കുരു അടിമോട് കാരുണ്ട് എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചത് അല്ലാഹുവിന്റെ കാരുണ്യമുണ്ട് എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചത് അടിമകളോട് ഒരു ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യത്തെക്കാളും അള്ളാഹുവിന് അടിമകളോട് കാരുണ്യമുണ്ട് എന്ന് നിങ്ങളല്ലേ പറഞ്ഞത് ഈ ചോദ്യം കേട്ടപ്പോൾ തന്നെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു സഹോദരങ്ങളെ